കഴിഞ്ഞ ദിവസം നമ്മൾ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തതേ ഉള്ളൂ. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. pakistan ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കാൻ ആലോചിക്കുന്നു എന്നതാണ് ആ വാർത്ത. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, ഒന്ന് ഓപ്പറേഷൻ സിന്ദൂർ, രണ്ട് ഇപ്പോ അമേരിക്ക ഇറാനിൽ നടത്തിയ ആക്രമണം. ഇത് രണ്ടും pakistan എ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. pakistan അങ്ങനെ വിചാരിച്ചാൽ ഉടനെ തന്നെ നിർമ്മിക്കാൻ പറ്റുന്ന ഒന്നാണോ ഈ ICBM എന്ന് പറയുന്നത്? ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ എന്ന് പറയുന്നത് വളരെ സങ്കീർണമായ സാങ്കേതിക വിദ്യയിലൂടെ മാത്രം പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ്. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ടെക്നോളജി അതിനാവശ്യമാണ്. സാധാരണ നിലയിൽ ഒരു രാജ്യത്തിന് ഇത് വികസിപ്പിച്ചെടുക്കാനായിട്ട് 10ഓ 15ഓ വർഷമൊക്കെ വേണ്ടി വരാം. അത്രയേറെ ബുദ്ധിമുട്ടുണ്ട്. അത്രയും സമയമെടുത്താൽ പോലും ചിലപ്പോൾ നിർമ്മിക്കാൻ കഴിയണമെന്നുമില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇവിടെ pakistan ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കുമ്പോൾ ചൈന അവരെ സഹായിക്കുമോ എന്നതാണ് ചോദ്യം. ചൈന സഹായിക്കുകയാണെങ്കിൽ ചിലപ്പോൾ pakistan അത് നിർമ്മിക്കാൻ കഴിഞ്ഞേക്കും. ഇനി അഥവാ ചൈന സഹായിച്ചില്ല എങ്കിൽ pakistan ന് ചിലപ്പോൾ ഇത് നിർമ്മിക്കാൻ കഴിയണമെന്നുമില്ല, 10ഓ 15ഓ 20ഓ വർഷം എടുത്താലും. ഇനി pakistan ന് ചൈനയുടെ നല്ല സഹായം കിട്ടിയാൽ ഒരു 10 വർഷം കൊണ്ടോ ചിലപ്പോൾ 15 വർഷം കൊണ്ടോ ഒക്കെ തന്നെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ നിർമ്മിക്കാൻ pakistan ന് കഴിയും. എന്ന് വെച്ചാൽ വെറുതെ ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അല്ല pakistan നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത്. അങ്ങ് വാഷിംഗ്ടൺ വരെ എത്തണം, അമേരിക്കയുടെ പ്രധാനപ്പെട്ട നഗരങ്ങളെല്ലാം പരിധിയിൽ വരണം. അത്തരത്തിലുള്ള ഒരു മിസൈൽ, അതായത് 12,000 മുതൽ 13,000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഒരു മിസൈലാണ് pakistan നിർമ്മിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ അതിനു മുമ്പായിട്ട് 3000 kilometre, 4000 kilometre, 5000 kilometre, 6000 kilometre, 8000 kilometre, 10,000 kilometre ഒക്കെ ദൂരപരിധിയുള്ള മിസൈലുകൾ നിർമ്മിക്കണം. ഇത് നിർമ്മിച്ചതിന് ശേഷം മാത്രമേ അതിന്റെ അവസാന ഘട്ടം എന്ന നിലയ്ക്ക് 12,000മോ 15,000മോ ഒക്കെ കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ നിർമ്മിക്കാൻ കഴിയൂ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അമേരിക്കയുടെ ഒരു പോളിസി അനുസരിച്ച് ഏതെങ്കിലും ഒരു ആണവ രാഷ്ട്രത്തിന്റെ കയ്യിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ കയ്യിൽ അമേരിക്ക വരെ എത്തുന്ന ഒരു മിസൈൽ ഉണ്ടെങ്കിൽ ആ രാജ്യത്തെ ഒരിക്കലും ഒരു ഫ്രണ്ട്ലി നേഷനായിട്ട് അമേരിക്ക കാണില്ല. എപ്പോഴും ഒരു പൊട്ടൻഷ്യൽ എനിമിയായിട്ട്, ഏത് സമയത്തും അമേരിക്കക്കെതിരെ തിരിയാൻ സാധ്യതയുള്ള ശത്രു രാജ്യമായിട്ടേ കാണൂ. ഇവിടെയാണ് ഇന്ത്യയുടെ പോളിസി നമ്മൾ അറിയേണ്ടത്. ഏതാണ്ട് 2010 കൂടിയൊക്കെ തന്നെ ശക്തമായ ഒരു ആയുധം നമ്മൾ നിർമ്മിച്ചു, നമ്മുടെ അഗ്നി 5 എന്ന് പറയുന്നത്. അഗ്നി 5 8000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു മിസൈലാണ്. പക്ഷേ ഇന്ത്യ 5500 കിലോമീറ്റർ വരെ ദൂരപരിധി എന്നേ ക്ലെയിം ചെയ്തിട്ടുള്ളൂ. ആ സമയത്ത് ചൈനയുടെ മാധ്യമങ്ങളെല്ലാം തുടരെ എഴുതി ഇന്ത്യ കള്ളം പറയുകയാണ്, ഇത് 8000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലാണ്, അടുത്ത ഘട്ടത്തിൽ ഇന്ത്യ 12,000മോ 13,000മോ കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലാണ് നിർമ്മിക്കാൻ പോകുന്നത്, അത് അമേരിക്ക വരെ എത്തും എന്ന് പറഞ്ഞുകൊണ്ട് ചൈനീസ് മാധ്യമങ്ങളും pakistan മാധ്യമങ്ങളും ഇന്ത്യ വിരുദ്ധ മാധ്യമങ്ങളും ഒക്കെ അന്ന് ഒരുപാട് വാർത്തകൾ എഴുതിയും ഒരുപാട് സ്ഥാപനങ്ങളുടെ റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഇന്ത്യ അമേരിക്കയും തമ്മിൽ തല്ലിക്കാൻ. പക്ഷേ ഇന്ത്യ ഒഫീഷ്യലായിട്ട് 5500 കിലോമീറ്റർ എന്നേ പറഞ്ഞുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മിസൈൽ അമേരിക്ക വരെ എത്തില്ല. ആ സമയത്ത് ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് കൂടി ഓർക്കണം. അന്ന് ഒബാമയാണ് പ്രസിഡന്റ്, മൻമോഹൻ സിംഗ് സർക്കാരുമായിട്ട് നല്ല ടേംസിൽ US എത്തുന്ന ഒരു കാലമാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ 8000 കിലോമീറ്റർ എന്ന് എവിടെയും പറഞ്ഞില്ല, ഇപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. എന്നാൽ ഏതാണ്ട് 2013-ൽ തന്നെ അഗ്നി 6 നിർമ്മിക്കുന്നതിന്റെ പണിപ്പുരയിലാണെന്ന് DRDO അന്ന് സ്ഥിരീകരിച്ചതാണ്. പക്ഷെ പിന്നീട് അഗ്നി 6-നെ കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല, ഇപ്പോൾ വരെ അറിയില്ല. സൂര്യ മിസൈൽ എന്ന് പറയുന്ന അതിഭയാനകമായ ഒരു മിസൈൽ ഇന്ത്യ നിർമ്മിക്കുന്നുണ്ട് എന്നും അക്കാലത്ത് വാർത്തകളുണ്ടായിരുന്നു. സൂര്യ മിസൈലിനെ കുറിച്ചും ഒരു കാര്യങ്ങളും നമുക്കിപ്പോഴും അറിയില്ല. ഒരുപാട് ഏജൻസികളും ഒരുപാട് റിപ്പോർട്ടുകളിലും അണ്ടർ ഡെവലപ്പിംഗ് സ്റ്റാറ്റസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇന്ത്യ ഇത് വികസിപ്പിച്ചോ അല്ലെങ്കിൽ ഇത് നിർത്തിയോ ഇത് പരീക്ഷിച്ചോ ഇതിനെക്കുറിച്ച് ഒരു ഈച്ച കുഞ്ഞിനും അറിയില്ല. അതാണ് സത്യം. അപ്പൊ സൂര്യ മിസൈലിനെ കുറിച്ച് അറിയില്ല, അഗ്നി 6-നെ കുറിച്ച് അറിയില്ല. എന്താണ് ഈ മിസൈലുകൾ ഇന്ത്യ പരീക്ഷിക്കാത്തത്? എന്താണ് ഈ മിസൈലിന്റെ സ്റ്റാറ്റസ്? അവിടെയാണ് US-ന്റെ പോളിസിയെ നമ്മൾ കാണേണ്ടത്. നമ്മൾ അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ദരിദ്ര രാഷ്ട്രമായിട്ട് മാറാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. US-ഉമായിട്ടൊരു ഹെൽത്തി റിലേഷൻഷിപ്പാണ് ഇന്ത്യയിലെ എല്ലാ ഗവൺമെന്റുകളും ശ്രമിച്ചിട്ടുള്ളത്. കാരണം അമേരിക്കയുമായിട്ടൊരു നല്ല ബന്ധമുണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് പല സാങ്കേതിക വിദ്യകളും അമേരിക്കയിൽ നിന്ന് കിട്ടുകയുള്ളൂ, പല ബിസിനസ്സുകളും US-ഉമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ കമ്പനികൾക്ക് ബുദ്ധിമുട്ടില്ലാതെ അമേരിക്കയിലേക്ക് സാധനങ്ങൾ കയറ്റുമതി ചെയ്യാൻ പറ്റൂ, വ്യാപാരം നടത്താൻ പറ്റൂ. ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറാണ് US. അപ്പൊ US-നെ നമ്മൾ പിണക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ നമ്മൾ വലിയ സംഭവമാണ്, അമേരിക്ക വരെ നമ്മളെ ഭയക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മേനി നടിക്കാമെങ്കിലും നമ്മുടെ അവസ്ഥ ഏതാണ്ട് ഉത്തര കൊറിയയുടേതുപോലെ ആയിപ്പോവും. കാരണം ദാരിദ്ര്യവും ഒരു തരത്തിലുള്ള ഡെവലപ്മെന്റും ഇല്ലാതെ വികസനം സാധ്യമാകാതെ ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇറാന്റെ അവസ്ഥയാവും. അപ്പൊ നമ്മൾ ശ്രമിക്കേണ്ടത് അമേരിക്കയെ ശത്രുവാക്കുകയല്ല, അമേരിക്കയുമായി സൗഹൃദം ഉണ്ടാക്കുകയാണ്. ഈ രൂപത്തിലൂടെയാണ് ചൈന വളർന്നു വന്നത്. അമേരിക്കയുടെ സഹായത്തോടെ അമേരിക്കയുമായി സൗഹൃദമുണ്ടാക്കിയാണ് ചൈന ഇന്ന് ഈ കാണുന്ന വിധത്തിൽ വളർന്നത്. അപ്പൊ ഇന്ത്യ അതുകൊണ്ട് തന്നെ ആ രീതി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. US-നെ പ്രൊവോക്ക് ചെയ്യാതെ നമുക്ക് അമേരിക്ക വരെ എത്തുന്ന മിസൈലിന്റെ ആവശ്യം തൽക്കാലമില്ല. ഇന്ത്യ അഗ്നി 6ഉം നിർമ്മിച്ചു കാണും, ഇന്ത്യ സൂര്യ മിസൈലും നിർമ്മിച്ചു കാണും. പക്ഷേ ഇന്ത്യ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് എവിടെയും റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല. ഇന്ത്യ അതിന്റെ ഒരു വിവരങ്ങളും എവിടെയും പുറത്തു വിട്ടിട്ടില്ല. ഒരുപക്ഷെ ഇന്ത്യ ഏറ്റവും രഹസ്യമായി സൂക്ഷിക്കുന്ന കാര്യങ്ങളാണ് സൂര്യ മിസൈലും അഗ്നി 6ഉം. അതുകൊണ്ട് അമേരിക്കയ്ക്ക് വേറെ ഒരു ഭീഷണിയും വരുന്നുമില്ല. മാത്രമല്ല ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പിലുമാണ്. ഇപ്പോൾ ഈ ട്രംപിന്റെ പൊട്ടത്തരങ്ങളെ മാറ്റി വയ്ക്കാം, അയാൾക്കൊരു നിലപാടുമില്ല. അയാൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വരെ ചീത്ത വിളിച്ച മനുഷ്യനാണ്. അയാൾ യൂറോപ്യൻ രാജ്യങ്ങളെ മുഴുവൻ ചീത്ത വിളിച്ച ആളാണ്. അപ്പൊ അതുകൊണ്ട് അയാളെ നമ്മൾ നോക്കണ്ട. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ പൊതുവായ ഒരു പോളിസി ഇന്ത്യയെ പിണക്കാതെ പോകുന്ന ഒരു പോളിസിയാണ് മൊത്തത്തിൽ. അപ്പൊ അതുകൊണ്ട് നമ്മളും അവരെ വെറുപ്പിക്കാതെ നമ്മൾ മുന്നോട്ട് പോവാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അഗ്നി 5 എന്ന് പറയുന്ന മിസൈലിന് 5500 കിലോമീറ്റർ ദൂരപരിധി എന്ന് പറഞ്ഞാൽ പോലും അത് മുഴുവൻ ചൈനയും ഏഷ്യയും ഏതാണ്ട് യൂറോപ്പിന്റെ വക്കോളമുള്ള ഒരുപാട് ഏരിയ കവർ ചെയ്യുന്ന ഒരു മിസൈലായി മാറിക്കഴിഞ്ഞു. നമ്മൾ US-നെ ടാർഗറ്റ് ചെയ്യാൻ അതുകൊണ്ട് പോകേണ്ട കാര്യമില്ല. പക്ഷെ ഇപ്പോ ഈ pakistan എ സംബന്ധിച്ചിടത്തോളം US വരെ എത്തുന്ന ഒരു മിസൈൽ എന്തുകൊണ്ട് നിർമ്മിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നു എന്ന് വിചാരിച്ചാൽ, ഈ ആണവ ആയുധം നിർമ്മിക്കാൻ ശ്രമിക്കുന്ന ഇറാനെതിരെ B-2 bomber വിമാനം വരെ അമേരിക്ക ഉപയോഗിച്ചു ഇറാന്റെ ആണവ ഫെസിലിറ്റി തകർക്കാൻ.
എന്തുകൊണ്ടാണ് ആണവായുധം അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് ഉത്തര കൊറിയ ആണല്ലോ. ഉത്തര കൊറിയ നിർമ്മിച്ചിട്ട് എന്തുകൊണ്ടാണ് അമേരിക്ക ഉത്തര കൊറിയയിൽ അതുപോലൊരു ആക്രമണം നടത്താത്തത്? ഈ ഒരു ചോദ്യം pakistan ന്റെ മുമ്പിൽ വന്നു. അപ്പൊ pakistan ഒരു കാര്യം മനസ്സിലായി, ഉത്തര കൊറിയയിലെ ആണവായുധം മാത്രമല്ല, ഉത്തര കൊറിയയിലെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉണ്ട്. എന്ന് വെച്ചാൽ അമേരിക്ക ഉത്തര കൊറിയ ആക്രമിച്ച കിം ജോങ് ഉൻ തൊട്ടടുത്ത നിമിഷം വാഷിംഗ്ടൺ അടക്കമുള്ള അമേരിക്കയുടെ നഗരങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ആണവായുധം തൊടുക്കും. കാരണം അവരുടെ കയ്യിൽ 13,000 14,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകളുണ്ട്. അതവർ പരീക്ഷിച്ചിട്ടുണ്ട്. ഈ കാര്യം അമേരിക്കയ്ക്കും അറിയാം. അതുകൊണ്ടാണ് ഇറാനെ അടിച്ച ലാഘവത്തോടെ ഉത്തര കൊറിയ തൊടാത്തത്. trump മറ്റേ സൗത്ത് കൊറിയയുടെ ബോർഡറിൽ പോയി നിന്നിട്ട് കിം ജോങ് ഉന്നിന് ഷേക്കൻഡും കൊടുത്ത് ഞാൻ അങ്ങോട്ട് വന്നോട്ടെ എന്ന് എളിമയോടെ ചോദിക്കുന്നതിന്റെ കാരണം ഉത്തര കൊറിയയുടെ കയ്യിൽ ആണവായുധം മാത്രമല്ല ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ കൂടി ഉള്ളതുകൊണ്ടാണ്. ആ നിലയ്ക്ക് pakistan ന് മനസ്സിലായി, ഇപ്പോ ഇറാനെ ആക്രമിച്ച അമേരിക്കയും ഇസ്രയേലും ഭാവിയിൽ തങ്ങളെയും ആക്രമിക്കാം. ഇപ്പൊ pakistan ന്റെ കയ്യിൽ 2500 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ദൂരപരിധിയുള്ള, പറ്റുമെങ്കിൽ അമേരിക്ക വരെ എത്തുന്ന ഒരു മിസൈൽ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ഭാവിയിൽ അമേരിക്ക ഇസ്രയേലിന് വേണ്ടിയോ മറ്റേതെങ്കിലും ഒരു രാജ്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടിയോ ഒന്നും pakistan എതിരെ ഒരു നിലപാടെടുക്കില്ല. ഇപ്പൊ അമേരിക്കയും pakistan ഉം തമ്മിൽ നല്ല ടേംസിലാണ്. ആവശ്യമുള്ളപ്പോഴൊക്കെ US pakistan എ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നാളെ pakistan എതിരെ അമേരിക്ക തിരിയുമോ എന്ന ഭയം pakistan ന് വന്നു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ആക്റ്റീവായിട്ട് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാക്കാൻ pakistan ശ്രമിക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. US intelligence report വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇത് വലിയ പണിയാണ്. trump ഇപ്പോ pakistan ന്റെ കഴുത്തിൽ കൈയിട്ടിരിക്കുന്ന trump ഏത് സമയത്തും ആ കൈ പിടിച്ച് ഞെരുക്കി pakistan എ കൊല്ലാൻ ശ്രമിച്ചേക്കാം. എന്ന് വെച്ചാൽ ചിരിച്ചോണ്ടിരിക്കുന്ന ട്രംപിന്റെ സ്വഭാവം എപ്പോ വേണമെങ്കിലും മാറാം. അമേരിക്ക വീണ്ടും pakistan എതിരെ തിരിയാൻ സാധ്യതയുണ്ട് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അമേരിക്ക വരെ എത്തുന്ന ഒരു മിസൈല് pakistan നിർമ്മിക്കാൻ ആലോചിച്ചാൽ പോലും അത്തരമൊരു റിപ്പോർട്ട് അമേരിക്കയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കെട്ടടങ്ങിയതിനു ശേഷം trump ഭരണകൂടം അടുത്ത് തിരിയാൻ പോകുന്നത് pakistan എതിരെയായിരിക്കും. കാരണം ഇത്രയും കാലം pakistan ഇന്ത്യക്ക് മാത്രമായിരുന്നു ഭീഷണി. എന്നാൽ അമേരിക്കയ്ക്ക് ഭീഷണിയാവുമെന്ന് കണ്ടു കഴിഞ്ഞാൽ സായിപ്പിന്റെ സ്വഭാവം മാറും. മോനെ ചക്കര എന്നൊക്കെ വിളിച്ച അതേ നാവിന്റെ കൂട്ടത്തിൽ തന്നെ വേറെ വല്ലതും കൂടെ ചേർത്ത് വിളിക്കാനും trump മടിക്കില്ല. trump പച്ചയ്ക്ക് തെറി വിളിക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ pakistan എതിരെ അമേരിക്ക ചിലപ്പോൾ തിരിയാനും സാധ്യതയുണ്ട്. കാരണം അമേരിക്ക എപ്പോഴും 5ഓ 10ഓ 15ഓ വർഷം അഡ്വാൻസ് ആയിട്ട്, അതായത് ഫ്യൂച്ചർ കൂടി കണ്ടിട്ടാണ് എപ്പോഴും ഒരു പോളിസി നിശ്ചയിക്കുന്നത്. അപ്പൊ pakistan ഒരു ഭീഷണിയാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ pakistan എ കൊണ്ട് അമേരിക്കയ്ക്ക് ഇനി എന്തൊക്കെ ചെയ്യാനുണ്ടോ അതൊക്കെ ചെയ്യിപ്പിച്ചതിന് ശേഷമായിരിക്കും തല്ലിക്കൊല്ലുന്നത്. എങ്ങനെയാണ് സദ്ദാം ഹുസൈനെ അമേരിക്ക ഡീൽ ചെയ്തത്? ഇറാഖിനെ എങ്ങനെയാണ് നശിപ്പിച്ചത്? എങ്ങനെയാണ് ഗദ്ദാഫിയെ ഡീൽ ചെയ്തത്? എങ്ങനെയാണ് ഇറാനെ ഡീൽ ചെയ്തത്? അതേ രീതിയിൽ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ pakistan എ വെച്ച് നേടാനുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നേടുക, അതിനുശേഷം അത് കഴിഞ്ഞ് തല്ലിക്കൊല്ലുക. ഇതാണ് അമേരിക്കയുടെ ഒരു ശൈലി. എന്തായാലും അമേരിക്ക pakistan റിലേഷൻ ചിലപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നല്ല പോലെ ഹൈ ലെവലിലേക്ക് നല്ല ഫ്രണ്ട്ലി ആയിട്ട് പോയിട്ട് ഒരു വീഴക്കം ഉണ്ടാവും. അത് വളരെ മോശമായിട്ട് മാറാനും സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ അമേരിക്കയുടെ നിർദ്ദേശമനുസരിച്ച് pakistan ഈ സ്വപ്നം ഉപേക്ഷിക്കേണ്ടി വരും. അതിനി ഉള്ള ദിവസങ്ങളിൽ ഇത് സംബന്ധിക്കുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ എന്തായാലും വരും. കൂടുതൽ വീഡിയോകളുമായിട്ട് വരാം. തൽക്കാലം ബൈ.